ഹായ് ഫ്രണ്ട്സ്, ഞാൻ Achintya Prasad. ദാ ഞങ്ങൾ ഇതാ തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിള് കാണാൻ വേണ്ടി ധൃതിയായിട്ട് ഓടിക്കൊണ്ടിരിക്കാട്ടാ. നേരത്തെ ചെന്നാലേ നമുക്ക് കുറച്ചടുത്തെങ്കിലും നിന്നിരുന്ന് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നടക്കാണ്. ഇവിടെ ശക്തനിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വടക്കുന്നാഥന്റെ മുന്നിലേക്ക് നമ്മൾ നടന്നു ചെല്ലണം കേട്ടോ. അത്രയും ദൂരം നമുക്ക് നടക്കാനുണ്ട്. എത്ര ആൾക്കാരല്ലേ, എന്ത് ജനത്തിരക്കാണെന്നറിയാമോ? എല്ലാവരും ഒന്നിച്ച് നിന്ന് കാണുന്ന ഒരു വേദിയാണ് നമ്മുടെ, എന്താ പറയാ, സാമ്പിള്. സാമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ വികാരമാണ്. എവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങായി, എന്താ പറയാ, പൂരം വരെ തിമർത്ത് മറയും എല്ലാവരും. അത്രയും ഇൻട്രസ്റ്റിംഗ് ആണ്. കണ്ടോ, എത്ര വലിയ പന്തലാണല്ലേ. ആ പന്തലിന്റെ ലൈറ്റ്സ് അറേഞ്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ എത്ര നന്നായിട്ടായിരിക്കുന്നറിയോ. എന്തൊരു ഭംഗിയാണ്. നമുക്ക് കുറേ നമുക്ക് ഇങ്ങനെ നിന്ന് നിന്ന് നമുക്കതൊരു പ്രത്യേകതയായിട്ട് തോന്നും. ആദ്യം ചെല്ലുമ്പോൾ നമുക്ക് ആകെ എന്തോ ഒരു ലൈറ്റ്സ് ആയി, പിന്നെ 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 അതും ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുമ്പോൾ തോറും അതിന്റെ സൗന്ദര്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന പോലെയാണ്. എന്ത് രസമായിട്ടാണല്ലേ മിന്നി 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 മായുന്നത്. എല്ലാം അത്രയും അത്രയും സൗന്ദര്യത്തോടു കൂടി. ഇത് നമ്മുടെ കുറുപ്പ റോഡിലെ പന്തലാണ് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മളപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടില്ല. അപ്പം ഞാൻ അവിടെ നമുക്ക് നാളെ പോയിട്ട് കാണാം. ഇനി നമുക്ക് ചമയൊക്കെ കാണാൻ പോകണ്ടേ, അപ്പൊ അതൊക്കെ കാണാം. ഇന്ന് നമുക്ക് സാമ്പിൾ. അതാ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അറിയോ, തൃശ്ശൂർക്കാരല്ലെങ്കിൽ അങ്ങനെ. ഇത് ഇവര് പാലക്കാട്ടിൽ നിന്നുള്ളവരാണ് കേട്ടോ. അപ്പൊ ഞാനായിട്ട് പരിചയപ്പെട്ടിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണേ. എങ്ങനെ നമ്മളെല്ലാവരും ഒന്നായി നിന്ന് ഒന്നിച്ചു നിന്ന് കാണുന്ന നമ്മുടെ സാമ്പിൾ ഇതാ എത്രയല്ലേ നമ്മുടെ സാമ്പിളാണിന്ന്. അപ്പൊ എല്ലാവരും തൃശ്ശൂർക്കാര്, അതായത് എല്ലാവരും ഒന്നിച്ചു നിന്നത് കാണാനും കേൾക്കാനും. ഇതാ തിരുവമ്പാടിയുടെ വെടിക്കെട്ടങ്ങ് ആരംഭിച്ചു. എന്താല്ലേ ഭംഗി. ഞാൻ ശബ്ദമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ഇതില്. അത് ആ കാരണം. പിന്നെ തിരുവമ്പാടിയുടെ സൗണ്ട് എന്താ ഭംഗിന്നറിയോ. നമുക്ക് ഈ ഒരു കുറച്ച് ഭാഗത്ത് നിന്നിട്ടാണ് നമുക്ക് കാണാൻ ഇത്രയും സൗന്ദര്യത്തോട് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ശബ്ദമായിരുന്നു കേട്ടോ, നല്ല ശബ്ദം തന്നെയായിരുന്നേ. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എന്ത് സൗന്ദര്യത്തോട് കൂടിയിട്ടാന്നറിയോ തിരുവമ്പാടിയുടെ അങ്ങ് അവസാനിക്കുമ്പോ നമ്മ ആ ദാ പാറമേക്കാവിന്റെ അങ്ങ് തിമറത്തങ്ങ് വന്നു. ഓ പൊളി, വൻ പൊളി. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു നടക്കുമ്പോൾ നമ്മുടെ ഇതാ ആകാശപാതയാണ് കേട്ടോ. എന്തു ഭംഗിയാണല്ലേ കാണാനായിട്ട്. വള നമ്മുടെ തൃശ്ശൂരിന്റെ ഒരു വലിയൊരു അഭിമാനം തന്നെയാണ് ഈ ആകാശപാത എന്ന് പറയണത്. ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതീ നേരത്തൊക്കെ എത്ര തിരക്കാന്നറിയോ. എന്ത് സ്വാതന്ത്ര്യത്തോട് സമാധാനത്തോട് സന്തോഷത്തോടും കൂടിയാണെന്നറിയോ ഓരോരുത്തരും വന്ന് വരുന്നതും പോണതും എല്ലാം. എന്തു ഭംഗിയാണ് സാമ്പിള്. അടിപൊളിയായിരുന്നേ, അടിപൊളി.